ഭ്രമയുഗം സിനിമയിലെ മമ്മൂട്ടി കഥാപാത്രമായ കൊടുമൺ പോറ്റിയും നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ ഒരു ബന്ധമുണ്ടെന്നാണ് നമ്മുടെ മുൻ ധനമന്ത്രി കൂടിയായ തോമസ് ഐസക് പറയുന്നത്. അതെന്താണ് എന്നുള്ളത് പറയാം. ഭ്രമയുഗത്തിൽ കൊടുമൺ പോറ്റിയുടേത് സിംഹാസനമാണ് തന്റേതെന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭാവം. പകിടകളിയിൽ തോറ്റ് കേന്ദ്രാധികാരത്തിന്റെ ഭൂതത്താൻ കോട്ടയിൽ എന്നേക്കുമായി ദാസ്യവൃത്തിക്ക് വിധിക്കപ്പെട്ട കീഴാള പദവിയിലാണ് അവർ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ കാണുന്നത്. അങ്ങനെയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും മുൻകൈ എടുക്കണം. അസഹനീയമാംവിധം അധികാരഭ്രാന്ത് മൂർച്ഛിച്ച അവസ്ഥയിലാണവർ. ഇത്ര നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നതിന് കാരണമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനത്തിനെതിരെ KERALAM കൊടുത്ത കേസിൽ കേന്ദ്രം കാണിക്കുന്ന അസഹിഷ്ണുത കാണുമ്പോഴറിയാം അവരെ ബാധിച്ചിരിക്കുന്ന അധികാരഭ്രാന്തിന്റെ ആഴം. സുപ്രീം കോടതിയെ സമീപിച്ച് KERALAM നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത് കേന്ദ്രം വാഴുന്ന പൊന്നുതമ്പുരാന്മാർക്ക് തീരെ ബോധിച്ചിട്ടില്ല. ശിരസ് കുനിച്ചും നട്ടെല്ല് വളച്ചും മുട്ടിലിഴഞ്ഞും KERALAM തങ്ങളുടെ മുന്നിൽ കെഞ്ചിക്കേഴുമെന്നാണ് കൊടുമൺ പോറ്റിമാരുടെ കേന്ദ്ര സ്വരൂപങ്ങൾ ധരിച്ചതെങ്കിൽ അവർക്ക് തെറ്റി. ഇത് നാട് വേറെയാണ്. ഉഭയകക്ഷി ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുകൂടെ എന്ന് നിർദ്ദേശിച്ചത് സുപ്രീം കോടതിയാണ്. കേന്ദ്രത്തിന്റെ വാദം കേട്ടപാടെ KERALA ത്തിന്റെ ഹർജി തള്ളുകയല്ല സുപ്രീം കോടതി ചെയ്തത് എന്ന് ഓർമ്മിക്കുക. കോടതി നിർദ്ദേശപ്രകാരം ചർച്ചയ്ക്ക് എന്നപ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ മുഷ്കും മുരടത്തരവും വെളിയിൽ ചാടിയത്. കേസ് പിൻവലിച്ചാൽ പതിമൂവായിരം കോടിയുടെ വായ്പ എടുക്കാൻ അനുവദിക്കാമത്രേ. അധികാരത്തിന്റെ ധാർഷ്ട്യം നോക്കൂ. അർഹതപ്പെട്ടത് ആദ്യം തടഞ്ഞു വെക്കുന്നു. തടസ്സം നീക്കി അർഹതപ്പെട്ടത് നൽകണമെന്ന് മാന്യമായി എത്രയോ തവണ നാം പറഞ്ഞതാണ്. മുട്ടാപ്പോക്കും അധിക്ഷേപവുമായിരുന്നു മറുപടി. സഹിക്കാവുന്നവന്റെ സീമകളെല്ലാം കഴിഞ്ഞപ്പോഴാണ് നാം നീതി തേടി സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ കേസ് മാടമ്പിത്തരത്തിന്റെ മുഖത്തേറ്റ പ്രഹരമായി. ഇപ്പോ പറയുന്നു കേസ് പിൻവലിച്ചാൽ അർഹതപ്പെട്ട വായ്പ എടുക്കാൻ അനുവാദം തരാമെന്ന്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നടന്ന ഉഭയകക്ഷി ചർച്ചയിലാണ് വാടക ഗുണ്ടകളുടെ ഭാഷയിലുള്ള കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ ഈ വർത്തമാനം. അർഹതപ്പെട്ട പണം കേന്ദ്രം തരുന്നില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ KERALAM സുപ്രീം കോടതിയെ സമീപിച്ചത്. നമ്മുടെ അർഹത പരമോന്നത കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ അറ്റകൈ പ്രയോഗത്തിന് സംസ്ഥാനം മുതിർന്നത്. കേന്ദ്രത്തിന് എന്തിനാണത്ര വേവലാതി? കേന്ദ്രത്തിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ പോരെ? കേസ് നിഷ്പ്രയാസം ജയിക്കാമല്ലോ. അങ്ങനെ നിഷ്പ്രയാസം ജയിക്കാവുന്ന കേസല്ല ഇത്. പക്ഷേ കാണിച്ചു കൂട്ടുന്നത് എന്താണ്? പരിധി കവിഞ്ഞ് KERALAM വായ്പ എടുത്തു എന്നാണല്ലോ ഇതുവരെ അപഹസിച്ച് നടന്നത്. ഇപ്പോ ഈ പതിമൂവായിരം കോടിയുടെ കണക്ക് എവിടുന്ന് വന്നു? അർഹതപ്പെട്ട പതിമൂവായിരം കോടി പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് സുപ്രീം കോടതിക്ക് മുന്നിലും സമ്മതിച്ചിട്ടില്ല. കള്ളക്കണക്കും ദുർവ്യാഖ്യാനങ്ങളും നിരത്തി KERALA ത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുകയെന്നായിരുന്നു ഇതുവരെ. സുപ്രീം കോടതിയിൽ ഇടപെട്ടപ്പോഴാണ് KERALA ത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കേന്ദ്രത്തിന് ഗത്യന്തരമില്ലാതെ സമ്മതിക്കേണ്ടി വന്നത്. അത് സമ്മതിച്ചു തരുന്നതിന്റെ ജാള്യമാണ് ഭീഷണിയുടെ സ്വരത്തിൽ മുഴങ്ങിയത്. ചർച്ചയിൽ കേന്ദ്രത്തിന് സമ്മതിക്കേണ്ടി വന്ന വസ്തുതകൾ എന്തൊക്കെയാണ്?
വൈദ്യുതി മേഖലയ്ക്ക് പ്രത്യേക ധനസഹായത്തിന് കേന്ദ്ര സർക്കാർ വച്ച നിബന്ധനകളെല്ലാം KERALAM പാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപ KERALA ത്തിന് അർഹതയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഈ പണം നൽ കൈമാറി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ പബ്ലിക് അക്കൗണ്ടിൽ, അതായത് ട്രഷറി സേവിങ്സ് ബാങ്കിൽ ഉണ്ടാക്കുന്ന വർധന സംസ്ഥാന വായ്പയും തട്ടിക്കിഴിക്കുന്ന പതിവ് കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ട്രഷറി സേവിങ്സിൽ ജനങ്ങളുടെ ഡെപ്പോസിറ്റ് മാത്രമല്ല, സെക്യൂരിറ്റിയായി ലഭിക്കുന്ന പണം, ജീവനക്കാരുടെ പി എഫ് തുടങ്ങിയവയെല്ലാം ഉൾപ്പെടും. ഇവയെല്ലാം വായ്പയായി വെട്ടിക്കുറയ്ക്കുന്നത് അന്യായമാണ്. ഏതായാലും കേന്ദ്രം നിയമം മാറ്റിയതനുസരിച്ച് പണ്ടത്തെ പോലെ പബ്ലിക് അക്കൗണ്ട് വഴി വിഭവ സമാഹരണം നാം നടത്താറില്ല. എന്നാൽ പണ്ടത്തെ പോലെ പബ്ലിക് അക്കൗണ്ടുകളിലെ കണക്കുകൾ എ ജി ഓഡിറ്റിലൂടെ അന്തിമമാക്കുന്ന മുറയ്ക്ക് സർക്കാരിന് അധികമായി ലഭിക്കേണ്ട നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ വായ്പ സംസ്ഥാനത്തിന് കൂടുതലായി എടുക്കാൻ അർഹതയുണ്ടെന്നും അംഗീകരിച്ചിട്ടുണ്ട്. മൂന്ന് ശതമാനമാണല്ലോ വായ്പ എടുക്കാൻ അവകാശം. എന്നാൽ കേന്ദ്ര സർക്കാർ കണക്ക് കൂട്ടാൻ ഉപയോഗിച്ച സംസ്ഥാന ജി ഡി പി തുകയും യഥാർത്ഥത്തിലെ സംസ്ഥാന ജി ഡി പിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ കൂടി KERALA ത്തിന് ന്യായമായി വായ്പ എടുക്കാൻ അവകാശമുണ്ട്. കിഫ്ബിയും മറ്റും എടുത്ത വായ്പ നമ്മുടെ വായ്പയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും കിഫ്ബിയുടെ തിരിച്ചടവ് ആ വെട്ടിക്കുറവിൽ നിന്ന് കിഴിക്കണം. ഇതും ന്യായമാണെന്ന് അംഗീകരിച്ചു. ഈ ഇനത്തിലും KERALA ത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ അധിക വായ്പ എടുക്കാൻ അവകാശമുണ്ട്. അങ്ങനെ മൊത്തം പതിമൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടി രൂപ ഈ വർഷം കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചതിൽ കൂടുതലായി വായ്പ എടുക്കാൻ സംസ്ഥാനത്തിന് അവകാശമുണ്ട്. അത് സമ്മതിക്കാതെ വഴിയില്ലെന്നായി. പക്ഷേ ചർച്ചയുടെ അവകാശം കേന്ദ്ര ധനമന്ത്രിയോട് ആലോചിച്ച ശേഷം കേന്ദ്ര ഉദ്യോഗസ്ഥൻ ഒരു നിബന്ധന വെച്ചു. ഇത്രയും വായ്പ എടുക്കാൻ അനുവദിക്കാം, പക്ഷേ കേസ് പിൻവലിക്കണം. അതിന് കഴിയില്ലെന്ന് KERALAവും പറഞ്ഞു. പക്ഷേ യോഗം അവസാനിക്കും മുമ്പ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. യോ KERALAM യോഗത്തിന്റെ മിനിറ്റ്സ് ആവശ്യപ്പെട്ടു. കേന്ദ്ര ഉദ്യോഗസ്ഥർ അത് നൽകി. അതിൽ മേൽപ്പറഞ്ഞ നാല് കാര്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അത് അനുവദിക്കണമെങ്കിൽ കേസ് പിൻവലിക്കണമെന്നുകൂടി മിനിറ്റ്സിലുണ്ടായിരുന്നു. ഇതാണ് സുപ്രീം കോടതിയിൽ വന്നതും വലിയ വാദപ്രതിവാദത്തിന് ഇടയാക്കിയതും. കേന്ദ്രത്തിന്റെ നിലപാട് വ്യക്തമാണ്. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ നാം ബി ജെ പി സർക്കാരും അവരുടെ നയങ്ങൾക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കണം. ഇല്ലെങ്കിൽ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കും. അധികാരത്തിന്റെ ഭൂതത്താൻ കോട്ട അടക്കി ഭരിക്കുന്ന തങ്ങളെ ചോദ്യം ചെയ്യാനും ധിക്കരിക്കാനും KERALAM മുതിരേണ്ടതെന്നാണ് ഈ ചെയ്തികളുടെ നാനാർത്ഥം. അതിന് വഴങ്ങാൻ ഇടത് സർക്കാർ തയ്യാറല്ല. എത്ര വട്ടം വേണമെങ്കിലും ഇക്കൂട്ടരുടെ മുഖത്തു നോക്കി അത് പറയാനും നമുക്ക് നട്ടെല്ലുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടിനോട് യു ഡി എഫ് എന്ത് സമീപനമാണ് സ്വീകരിക്കുക? പണം കേന്ദ്രത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ തരും, വായ്പാ പരിധി ഇഷ്ടം പോലെ നിശ്ചയിക്കും, അതിനൊന്നും നിയമപരിഹാരം തേടി കോടതിയൊന്നും സമീപിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ തുറന്നു പറയാനും മിനിറ്റ്സ് എഴുതി വെച്ച് രേഖയാക്കാനും കേന്ദ്രം വാഴുന്നവർക്ക് മടിയും സങ്കോചവും ഒന്നുമില്ല. അങ്ങനെയൊക്കെ കാണിക്കുന്നതിൽ യു ഡി എഫിനും പ്രതിഷേധമൊന്നുമില്ല. ബി ജെ പിയിൽ ചേക്കേറാൻ നട്ടെല്ലും വളച്ച് ഊഴം കാത്തു നിൽക്കുന്നവരിൽ നിന്ന് നീതിക്കും നിയമത്തിനും നിരക്കുന്ന നിലപാട് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അക്കാര്യം ആവർത്തിച്ച് തെളിയിക്കുകയാണ് KERALA ത്തിലെ യു ഡി എഫ് സംവിധാനം എന്നാണ് മുൻ ധനമന്ത്രി കൂടിയായ തോമസ് ഐസക് തന്റെ Facebook പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. കൃത്യമാണ് നിലപാട്. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം, വായ്പ എടുക്കാനുള്ള ആവശ്യം, ആ ആവശ്യം അംഗീകരിക്കാതിരിക്കാനുള്ള എല്ലാ പണികളും കേന്ദ്ര സർക്കാർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ധനമന്ത്രാലയത്തിന്റെ കീഴിലെ ഉദ്യോഗസ്ഥർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരിട്ട് സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതിയിൽ തന്നെ ഒരു അനുകൂല വിധി വേണമെന്ന് ആഗ്രഹം വെച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കോടതി തന്നെയാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം അത് ചർച്ചയിലൂടെ പരിഹരിച്ചുകൂടെ, എന്തിനാണ് കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് KERALA ത്തോട് ചോദിച്ചപ്പോൾ KERALA പറഞ്ഞത് എപ്പോൾ വേണമെങ്കിലും ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്, ഇന്ന് വേണമെങ്കിൽ ഇന്ന് ധനമന്ത്രിയുടെ എത്തും, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ഞങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിച്ചാൽ മാത്രം മതി എന്ന ആവശ്യമാണ് നമ്മുടെ KERALA മുന്നോട്ട് വെച്ചത്. പക്ഷേ കേന്ദ്രം പറയുന്നത് നിങ്ങൾ ഈ കേസ് പിൻവലിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മാത്രമേ ഇനി പൈസ തരത്തുള്ളൂ എന്നുള്ളതാണ്. ഒരു അനാവശ്യവാശിയാണ്, ഒരു മാടമ്പിത്തരം. ബ്രഹ്മയുഗത്തിലെ മമ്മൂട്ടി കഥാപാത്രം പോലെ ഒരു മാടമ്പി കഥാപാത്രമായി ഇപ്പോൾ നമ്മുടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മാറി കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള കൃത്യമായ മറുപടിയാണ് തോമസ് ഐസക്കിന്റെ പോസ്റ്റിലൂടെ തന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇതിൽ കൂടുതൽ ഒന്നും വിശദീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ ഒരു നേർചിത്രമാണ് doctor T M Thomas Isaac തന്റെ Facebook ഇലൂടെ എഴുതിയിരിക്കുന്നത്. ഒരു ധനമന്ത്രി, ഒരു മുൻ ധനമന്ത്രി എന്ന നിലയിൽ കാര്യങ്ങൾ കൃത്യമായി അറിയുന്ന ആളെന്ന നിലയിൽ ഓരോന്നും അക്കമിട്ട് എണ്ണി എണ്ണി പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി കാണിക്കുന്ന കൊള്ളരായകളെ പറ്റിയിട്ടുള്ളതും ഒപ്പം യു ഡി എഫ് ഇക്കാര്യത്തിൽ കാണിക്കുന്ന മൗനവും തോമസ് ഐസക് കൃത്യമായി വിമർശിച്ചിട്ടുണ്ട്.